നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA യൂറോ കപ്പിൽ നടന്ന പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ Belgium ത്തെ പരാജയപ്പെടുത്താൻ ഫ്രാൻസിന് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു ഫ്രാൻസ് Belgium ത്തെ പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടി ഫ്രാൻസ് ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചിട്ടുണ്ട്. അതേസമയം മറ്റൊരു മത്സരത്തിൽ Portugal സ്ലോവേനിയയെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെടുത്തിയിരുന്നു. ഇനി യൂറോ കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ Portugal ഉം ഫ്രാൻസും തമ്മിലാണ് ഏറ്റുമുട്ടുക. വരുന്ന ജൂലൈ അഞ്ചാം തീയതി അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. എന്നാൽ ഇന്നലത്തെ മത്സരത്തിനിടെ ഒരു തിരിച്ചടി ഇപ്പോൾ ഫ്രാൻസിന് ഏറ്റിട്ടുണ്ട്. അവരുടെ മധ്യനിരയിലെ സൂപ്പർ താരമായ അഡ്രിയാൻ റാബിയോട്ട് മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ ഒരു യെല്ലോ കാർഡ് വഴങ്ങിയിരുന്നു. അതായത് Belgium സൂപ്പർ താരമായ ജെറമി ഡോക്കുവിനെ അദ്ദേഹം ടാക്കിൾ ചെയ്ത് വീഴ്ത്തുകയായിരുന്നു. അങ്ങനെയാണ് യെല്ലോ കാർഡ് അദ്ദേഹത്തിന് വഴങ്ങേണ്ടി വന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു യെല്ലോ കാർഡ് അദ്ദേഹം വഴങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. അടുത്ത Portugal ഇനെതിരെയുള്ള മത്സരത്തിൽ അഡ്രിയാൻ റാബിയോട്ടിന്റെ സേവനം ഫ്രാൻസിന് ലഭിക്കില്ല എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ അദ്ദേഹം ഒരു റിഗ്രറ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു ടാക്കിൾ താൻ അവിടെ ചെയ്യാൻ പാടില്ലായിരുന്നു, അതിൽ തനിക്ക് കുറ്റബോധമുണ്ട്, പക്ഷേ തൻ്റെ ടീമിലെ ബെഞ്ചിൽ താൻ വിശ്വാസം അർപ്പിക്കുന്നു എന്നാണ് മത്സരശേഷം റാബിയോട്ട് പറഞ്ഞിട്ടുള്ളത്. റാബിയോട്ടിനെ നഷ്ടമായെങ്കിലും പകരക്കാരായിക്കൊണ്ട് ഒരു പിടി സൂപ്പർ താരങ്ങളെ അവരുടെ പരിശീലകനായ ദിദിയർ Deschamps ഇന് ഇപ്പോൾ ലഭ്യമാണ് എന്നുള്ളതാണ്. ഏതായാലും റാബിയോട്ട് Portugal ഇനെതിരെ ഉണ്ടാവില്ല. അത് Portugal ഇനെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം ആശ്വാസം നൽകുന്ന കാര്യമാണ്. Portugal ആവട്ടെ അത്ര വലിയ മികവിലൂടെയൊന്നുമല്ല പോകുന്നത്. കഴിഞ്ഞ സ്ലോവേനിയക്കെതിരെ വളരെ ബുദ്ധിമുട്ടായിക്കൊണ്ടാണ് അവർ വിജയിച്ചിട്ടുള്ളത്. അതേസമയം ഫ്രാൻസ് ഈ ഒരു UEFA യൂറോ കപ്പിൽ ഒരൊറ്റ ഓപ്പൺ ഗോൾ പോലും നേടാതെയാണ് ഇപ്പോൾ ക്വാർട്ടർ ഫൈനലിൽ എത്തിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.